സുരേഷ് ഗോപിക്കെതിരെ മുസ്ലിം ലീഗ്. ഏക സിവിൽ കോഡ് പരാമർശം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് BJP ശ്രമിക്കുന്നത്. BJPയുടെ വലയിൽ വീഴില്ലെന്നും PMA സലാം പറഞ്ഞു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ BJP നടത്തുന്ന കളികളാണിതൊക്കെ. തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുകയാണ്, അവർക്ക് വോട്ട് നേടണം, അതിന് പിന്നെ വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കണം, അതിന് വർഗീയത ആളിക്കത്തിക്കാൻ പറ്റുന്ന എല്ലാ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും നടത്തും. വർഗീയ കലാപങ്ങൾ വരെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ്. അത്തരം പ്രവർത്തനങ്ങളിലേക്ക് BJP പോകും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത്തരം പ്രസ്താവനകൾ. അതിൻ്റെയൊക്കെ ലക്ഷ്യം തെരഞ്ഞെടുപ്പാണ്. ഈ പ്രസ്താവനക്കെതിരെ പ്രതികരിക്കുക, പ്രക്ഷോഭം നടത്തുക, കുഴപ്പമുണ്ടാവുക, അങ്ങനെ രാജ്യത്ത് കലാപം ഉണ്ടാകുമ്പോൾ കൺസോളിഡേഷൻ, ജാതീയ വോട്ടുകളുടെ കൺസോളിഡേഷൻ ഉണ്ടാവും. അതാണ് BJP ആഗ്രഹിക്കുന്നത്. ആ വലയിൽ വീഴാൻ ജനാധിപത്യ മതേതര വിശ്വാസികൾ തയ്യാറായാതെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയാൽ നിഷ്പ്രയാസം ഈ വർഗീയ ശക്തികളെ പരാജയപ്പെടുത്താൻ കഴിയും.
സ്വാലിഹ മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. സ്വാലി, ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് ഉറപ്പിക്കുകയായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇന്നലെ. ഇപ്പോൾ അതിനെതിരെയാണ് മുസ്ലിം ലീഗ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ ഈ കെണിയിൽ പോയി വീഴരുത്, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള നീക്കങ്ങളാണ് BJP നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ എന്നാണോ മുസ്ലിം ലീഗ് നേതൃത്വം പറഞ്ഞു വെക്കുന്നത്, PMA സലാം പറഞ്ഞു വെക്കുന്നത്?
മനു, BJPയുടെ പദയാത്രയിൽ നടത്തിയ പരാമർശം, ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ പരാമർശം സ്വാഭാവികമായും മുസ്ലിം സംഘടനകളെയെല്ലാം അസ്വസ്ഥമാക്കുന്നതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ പൊതുവിൽ ഇതുവരെ ആരും പ്രതികരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് സമസ്ത പോലുള്ള സംഘടനകളൊക്കെ ഇക്കാര്യത്തിൽ അഭിപ്രായം തേടിയപ്പോൾ പറഞ്ഞത് സുരേഷ് ഗോപിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കാനില്ല എന്നാണ്. അതേസമയം PMA സലാം ഇക്കാര്യത്തിൽ ഇത് രാഷ്ട്രീയമായി ഇത് വർഗീയമായി തന്നെ ചേരിതിരിവുണ്ടാക്കാൻ ലക്ഷ്യം വെച്ചുള്ള പ്രസ്താവനയാണ് എന്ന് വിലയിരുത്തുന്നു. തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുകയാണ്. പക്ഷേ ഇത്തരത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി രക്ഷപ്പെടാനൊന്നും കേരളത്തിൽ സാധിക്കില്ല, അതിൽ കേരളത്തിലെ ജനങ്ങൾ വീഴില്ല എന്നാണ് മുസ്ലിം ലീഗ് പറയുന്നത്. ഈ ഏക സിവിൽ കോഡ് വരും എന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് സുരേഷ് ഗോപി ഈ പ്രസ്താവനയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പ്രസ്താവനയെ മുഖവിലക്ക് എടുക്കേണ്ട, ഈ സുരേഷ് ഗോപിയുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിലേക്ക് പോകേണ്ട എന്നൊരു നിലപാട് പൊതുവിൽ മുസ്ലിം സംഘടനകൾക്ക് ഉണ്ട്. മനു.
സ്വാലിഹ മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ജനങ്ങളെ വിമാനക്കമ്പനി കൊള്ളയടിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMS സലാം പറഞ്ഞു. വിശ്വാസികളെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാമെന്നാണ് കേന്ദ്രം ഗവേഷണം നടത്തുന്നതെന്നും PMS സലാം പറഞ്ഞു.
കണ്ണൂരായിരുന്നാലും കൊച്ചിയായിരുന്നാലും 80,000 രൂപയാണ് ഹജ്ജ് തീർത്ഥാടകരുടെ ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നത്. എന്നാൽ കരിപ്പൂരെത്തുമ്പോൾ 1,65,000 രൂപയാണ്. എന്താണ് ഈ വ്യത്യാസത്തിന് കാരണം? എന്തിനാണ് ഈ ക്രൂരത, ഈ വിവേചനം ഹാജിമാരോട്? ഇതിൽ ഏതാണ്ട് 80% കരിപ്പൂരിൽ നിന്നാണ് ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിലുണ്ടായിട്ടുള്ള അലംഭാവം അല്ലെങ്കിൽ നിശ്ചിത താല്പര്യം വെച്ച് ഇതിനോട് യോജിച്ച് ഇതിലുണ്ടായിട്ടുള്ള പങ്കാളിത്തം പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയെ കുറിച്ച് ഗുരുതരമായ ആരോപണം ഇന്നലെ കേരളത്തിൽ ഹജ്ജ് വകുപ്പിൻ്റെ ചാർജ് കൂടി വഹിക്കുന്ന ന്യൂനപക്ഷ മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ പറഞ്ഞിട്ടുണ്ട്. ഹജ്ജ് കമ്മിറ്റിയിൽ യോഗം ചേരാറില്ല, യോഗം ചേർന്നാൽ കോറം ഉണ്ടാകാറില്ല, കോറം ഉണ്ടായാൽ കേരളത്തിലുള്ള പ്രതികൾ ഉണ്ടാകാറില്ല. ഗുരുതരമായ ആരോപണം.